രസമായിരുന്നില്ലേ? കുഴപ്പമില്ല. സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ജമ്മു കാശ്മീരിലെ തലസ്ഥാനമായിട്ടുള്ള ശ്രീനഗറിൽ തന്നെയാണ്. ശ്രീനഗറിലെ ഇത് നാലാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ഗുൽമർഗിലേക്കാണ്. ഗുൽമാർഗ് എന്ന് പറഞ്ഞ പേര് കേൾക്കുമ്പോൾ തന്നെ പലർക്കും അറിയാൻ പറ്റും എന്താണ് അവിടെ ഉള്ളതെന്ന്. ഗുൽമർഗിൽ കേബിൾ കാറാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏഷ്യയിലെ ഏറ്റവും ഹയസ്റ്റും ലോങ്ങസ്റ്റുമായിട്ടുള്ള കേബിൾ കാർ ഉള്ളത് ഗുൽമർഗിലാണ്. ലോകത്തിലെ രണ്ടാമത്തെ ഹയസ്റ്റും ലോങ്ങസ്റ്റുമായിട്ടുള്ള കേബിൾ കാർ ഗുൽമർഗിലാണ്. ബാരാമുള്ള ജില്ലയിലാണ് ഗുൽമർഗ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഗുൽമർഗിലേക്കാണ്. വീഡിയോ എല്ലാവരും തുടർന്ന് കാണുക.
ഗുൽമർഗിലേക്കുള്ള കവാടം നമ്മൾ കടക്കുകയാണ്. ഗുൽമർഗ് എന്ന് എഴുതിയിരിക്കുന്നുണ്ടില്ലേ ആ കവാടത്തിൻ്റെ മുകളിൽ. അങ്ങനെ ഗുൽമർഗ് താണ്ടി നമ്മൾ തൺമർഗിലേക്ക് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം 13 കിലോമീറ്ററാണ് നമുക്ക് ഗുൽമർഗിലേക്ക് പോകാനുള്ളത്. ഗുൽമർഗ് എന്ന് പറഞ്ഞ ഹിൽ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ചെറിയ ടൗണാണ് Tanmarg.
അങ്ങനെ നമ്മളിപ്പോൾ ഗുൽമർഗിൽ എത്തിയിട്ടുണ്ട്. 52 കിലോമീറ്റർ ശ്രീനഗറിൽ നിന്ന് സഞ്ചരിച്ച് നമ്മൾ ഗുൽമർഗിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ 12,000 അടിക്ക് മുകളിലുള്ള, സോറി 13,000 അടിക്ക് മുകളിലുള്ള ഗുണ്ടോള റൈഡ്, കേബിൾ കാർ റൈഡിലേക്ക് പോകാൻ പോവാണ്. ഇവിടെ നിന്ന് ഇനി 1.5 കിലോമീറ്ററോളം പോകാനുണ്ട് കേബിൾ കാർ റൈഡിലേക്ക്.
പാർക്കിങ്ങിൽ നിന്ന് ഗുൽമർഗിലെ കേബിൾ കാർ ലക്ഷ്യമാക്കി നടക്കുമ്പോൾ I love Gulmarg എന്നുള്ളൊരു ബോർഡ് നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഇവിടെ വെച്ച് നമ്മളെ ടാക്സിക്കാർ ശല്യം ചെയ്ത് കൊല്ലും. ഒടുവിൽ ഞങ്ങൾ അവരുടെ ശല്യം കാരണം ഒരു ടാക്സി എടുക്കേണ്ടി വന്നു. 1 കിലോമീറ്ററേ ഉള്ളൂ ഗുൽമർഗിലേക്ക്, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. എന്തായാലും ടാക്സിയിൽ വന്നു. ഞങ്ങൾക്ക് എന്തായാലും ഒരു 10-30 രൂപ വെച്ചേ ആയുള്ളൂ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഒരു ബംഗ്ലാവ് പോലെ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെടും. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കേബിൾ കാർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പ്രധാനമായും 2 ഫേസുകളാണ് നമ്മുടെ ഈ കേബിൾ കാറിനുള്ളത്. അതിൽ ഫസ്റ്റ് ഫേസിൽ തന്നെ ടിക്കറ്റ് കാണിച്ചാലേ നമുക്കുള്ളിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് ഫേസിലെ ടിക്കറ്റും സെക്കൻഡ് ഫേസിലെ ടിക്കറ്റും രണ്ടും രണ്ടാണ്. അങ്ങനെ അവിടുന്ന് ടിക്കറ്റ് കാണിച്ച് നമ്മൾ കുറച്ച് മുകളിലേക്ക് കയറണം. 2 നിലയായിട്ടാണ് ഈ ഒരു ബിൽഡിങ് നിൽക്കുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ബോർഡ് കാണും. നമ്മുടെ ഈ കേബിൾ കാറിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് ഫേസിൻ്റെ ചാർജ് ഏകദേശം 800 രൂപ സംതിങ് ആണ്. സെക്കൻഡ് ഫേസും കൂടെ എടുക്കുമ്പം 1000 രൂപയോടെ കൂടും. അപ്പോൾ ഒരു 1800 സംതിങ് രൂപ വരും നമുക്ക് ഈ ഒരു ചാർജ്, സെക്കൻഡ് ഫേസ് വരെ പോകാനുള്ള ചാർജ്. രണ്ടും രണ്ട് സ്ഥലത്തിറങ്ങി വേണം നമുക്ക് പോകാനായിട്ട്. അങ്ങനെ കേബിൾ കാറിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്.
എനിക്ക് ഈ ഹൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. ആഗ്രഹങ്ങൾ കൊണ്ടാണ് പല സ്ഥലങ്ങളിലും വലിഞ്ഞു കയറുന്നത്. അങ്ങനെ ഒരു വലിഞ്ഞു കയറ്റമാണ് ഈ കേബിൾ കാർ റൈഡിലേക്ക്. ഏകദേശം 14,000 അടി മുകളിലേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫ്രോസൺ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ മൂവി ഉണ്ട് കേട്ടോ. ഈ കേബിൾ കാർ റൈഡിൽ പോവുകയും അത് സ്റ്റക്കാവുകയും പിന്നെ അവിടെ നിന്ന് സർവൈവൽ ചെയ്ത് പുറത്തു കിടക്കുകയൊക്കെ ചെയ്യുന്നതാണ് ആ സിനിമയുടെ കഥ. അപ്പോൾ അത് കണ്ടതിന് ശേഷവും എനിക്ക് നല്ലൊരു പേടിയാണ് ഇതിനകത്ത് ഇരിക്കാനായിട്ട്. കാരണം ഇതിനു മുമ്പും ഞാൻ 2 തവണ കേബിൾ കാർ റൈഡ് ട്രൈ ചെയ്തിട്ടുണ്ട് മറ്റ് സ്ഥലങ്ങളിൽ. അതെല്ലാം സ്റ്റക്കാവും. അത് ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ടാണ് സ്റ്റക്ക് ആവുന്നത്. പിന്നീട് അത് ഓട്ടോമാറ്റിക്കായിട്ട് റീസ്റ്റാർട്ട് ആവുകയും ചെയ്യും. എന്നാലും എനിക്ക് നല്ല പേടിയാണ്. ഒരു 10 മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ആദ്യത്തെ സ്റ്റേഷനിലേക്ക് ഇറങ്ങുകയാണ്. ഫസ്റ്റ് ഫേസിലേക്ക്. കോങ്ദൂരി സ്റ്റേഷൻ എന്നാണ് ഈ ഒരു സ്റ്റേഷൻ അറിയപ്പെടുന്നത്. കോങ്ദൂരി പർവ്വതത്തിന് മുകളിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്. നമുക്ക് ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഒരു എന്താണ് ഒരു ഫോട്ടോ പോയിന്റ് ഇങ്ങനെ കാണാൻ പറ്റും. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
നമ്മളിപ്പോൾ ഉള്ളത് ഫസ്റ്റ് ഫേസിലാണ്. ഏകദേശം 8000 അടി മുകളിലാണ് നമ്മളുള്ളത്. ഇനി നമുക്ക് സെക്കൻഡ് ഫേസിലായിട്ട് പോകേണ്ടതുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ ഇറങ്ങിയൊക്കെ നിൽക്കാം. ഇവിടെ ഒരു വാലി പോലെയാണ്, കണ്ടില്ലേ പുറകിൽ. ഇവിടെയൊക്കെ എൻജോയ് ചെയ്യാം. ഫസ്റ്റ് ഫേസിൽ മാത്രം വരുന്നവർക്ക് അങ്ങനെ വരാം. സെക്കൻഡ് ഫേസിലോട്ട് പോകണമെങ്കിൽ അങ്ങനെ പോകാം. സെക്കൻഡ് ഫേസ് 13,000 അടി മുകളിലോട്ടാണ് നമുക്ക് പോകാനുള്ളത്. കുറച്ച് നേരം ഇവിടെ നിന്ന് ഒന്ന് കറങ്ങിയിട്ട് പോവാം.
മനോഹരമായ ഒരു പാർക്ക് പോലെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങ് ദൂരെ കാണുന്ന അഫർവത് പർവ്വതത്തിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഇനി അടുത്ത സെക്കൻഡ് ഫേസ് ആയിട്ടുള്ള കേബിൾ കാർ യാത്ര. ഇവിടെയാണ് ശരിക്കും ഞങ്ങൾ പെട്ടുപോയത്. ഏകദേശം 1 മണിക്കൂറോളം ക്യൂവിൽ നിന്നതിന് ശേഷമാണ് കേബിൾ കാറിലേക്ക് കയറാൻ സാധിച്ചിട്ടുള്ളത്. ഒരു റെഡ് കളറിലുള്ള ക്യാബിനിലേക്കാണ് ഇനി നമ്മൾ അഫർവത് കൊടുമുടിയിലേക്ക് പോകുന്നത്. നമ്മുടെ സെക്കൻഡ് ഫേസിലേക്കുള്ള കേബിൾ യാത്രയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പതുക്കെ കേബിൾ കാർ നീങ്ങി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഗുൽമർഗിലെ കേബിൾ കാർ റൈഡ് ഇത്രയും പ്രശസ്തമാവാൻ കാരണം ഇവിടെ കേബിൾ കാർ സഞ്ചരിക്കുന്ന സമയത്തിനെയാണ്. ഏകദേശം 30 മിനിറ്റോളമാണ് നമുക്ക് കേബിൾ കാറിൽ യാത്ര ചെയ്യാനുള്ളത്. 14,000 അടി മുകളിലേക്ക് പോകാനുള്ളത്. സെക്കൻഡ് ഫേസിൽ മാത്രം സഞ്ചരിക്കാനെടുക്കുന്ന സമയം 12 മിനിറ്റാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് 13,800 അടി മുകളിലാണ്. ഗുണ്ടോള റൈഡിന്റെ അല്ലെങ്കിൽ കേബിൾ കാർ, ഗുൽമർഗിലെ കേബിൾ കാർ റൈഡിന്റെ സെക്കൻഡ് ഫേസിലാണ്. അഫർബത്ത് എന്ന് പറഞ്ഞ കൊടുമുടിക്ക് 14,000 അടിയാണ് ഉയരം. നമ്മൾ നിൽക്കുന്നത് 13,800 അടിയാണ്, ഏകദേശം അതിന് തൊട്ടടുത്ത്. ആ കൊടുമുടിയുടെ ഏറ്റവും മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇതേപോലെ ഇങ്ങനെ ചെറിയ ഒരു പാർക്ക് പോലാണ്. പാർക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മലയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരുപാട് പേര് ഇവിടെ സമയം ചെലവഴിക്കുന്നുണ്ട്. പൊതുവേ ഇവിടെ ഇത്തിരി തണുപ്പ് കൂടുതലാണ്. പിന്നെ മഞ്ഞുള്ള സമയത്ത് പറയണ്ടല്ലോ. പിന്നെ ഓക്സിജൻ്റെ അളവും കുറവാണ്. കാരണം നമ്മളിപ്പോൾ ഏകദേശം 14,000 അടിയുടെ മുകളിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഓക്സിജൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ബ്രീത്തിങ് ഇഷ്യൂ ഒക്കെ നമുക്കുണ്ടാവും. അപ്പം ഇവിടെ വളരെ സമയം ചെലവഴിക്കുന്നത് അത്ര നല്ലതല്ല.
പിന്നെ ഇവിടെ നിന്ന് ഒരു ഫ്രോസൺ ലേക്കിലേക്ക് ഒരു ട്രെക്കിംഗ് ഉണ്ട്. തൽക്കാലം ഇപ്പോൾ അത് ക്ലോസ്ഡ് ആണ്, അല്ലെങ്കിൽ നമുക്ക് പോകാമായിരുന്നു, പക്ഷെ അത് പോകാൻ പറ്റിയില്ല. ആ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഫ്രോസൺ ലേക്കിലേക്ക് പോകാനുള്ളത്.
അഫർവത് കൊടുമുടിയുടെ ബോർഡിനരികിൽ നിന്ന് കുറച്ചു നേരം ഫോട്ടോസും വീഡിയോസും എടുക്കാൻ സാധിച്ചു. ശേഷം കുറച്ചു നേരം ഒരു 100 മീറ്റർ ചുറ്റളവിൽ നമുക്ക് നടക്കാൻ സാധിച്ചു. ഇവിടെ പട്ടാളക്കാരുടെ നിരീക്ഷണത്തിലായിരിക്കും എല്ലാ ടൂറിസ്റ്റുകളും. അതുകൊണ്ട് ഏറെ ദൂരം നടന്ന് നമുക്ക് കാഴ്ചകൾ കാണാൻ സാധിക്കില്ല. തിരിച്ചിനി ഫസ്റ്റ് ഫേസിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് ഒരു ഡോഗിനെ നമുക്കിവിടെ വെച്ച് കാണാൻ സാധിച്ചത്. ഇവൻ 14,000 അടി മുകളിലാണ് നിൽക്കുന്നതെന്ന് ഓർക്കണം. ഇവൻ എന്തായാലും കേബിൾ കാറിൽ വന്നതല്ല, മറിച്ച് മലകൾ കയറി നടന്നു വന്നതാണ്.
സെക്കൻഡ് ഫേസിൽ നിന്ന് ഫസ്റ്റ് ഫേസിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയും ഒരു ചെറിയ എന്താണ് ഒരു വാലി പോലെയാണ്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, ഹോഴ്സ് റൈഡൊക്കെ ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
ഗുൽമർഗിലെ ഫസ്റ്റ് ഫേസിലുള്ള ഈ അതിമനോഹരമായ പുൽമേടുകൾ കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു കുതിരസവാരി പോകണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള 5 പേർക്ക് കുതിരസവാരി പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു കുതിരസവാരിയുടെ റേറ്റ് 1000 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. ആ റേറ്റിലൊന്നും നമ്മൾ സമ്മതിക്കരുത്. ഒരുപാട് നേരം നിന്ന് വിലപേശേണ്ടി വന്നില്ല. ഒരു കുതിരയ്ക്ക് 250 രൂപ റേറ്റ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് 5 പേര് മനോഹരമായ പുൽമേടുകളിലേക്ക് പോവുകയാണ്. ഞാൻ മാത്രം പോയില്ല, ഇവിടെ നിന്ന് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ കുതിരസവാരി പോയതല്ലേ ഉള്ളൂ. പോകാത്തവരാണ് ഇക്കൂട്ടത്തിൽ പോകുന്നത്. അതിമനോഹരമായ ഒരു പുൽമേടുകളിലൂടെയാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏറെ ദൂരം അവരോട് പോകാൻ സാധിച്ചില്ല. കാരണം പട്ടാളക്കാരുടെ നിർദ്ദേശപ്രകാരം കുതിരസവാരി എടുക്കുന്നവർക്ക് മാത്രമേ അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഒരുപാട് പേർക്ക് നടന്ന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. സ്വല്പമൊക്കെ ഒരു 50 മീറ്റർ മാറി അങ്ങോട്ട് നിൽക്കുന്നതിന് കുഴപ്പമില്ല. ഏറെ ദൂരം കുതിരസവാരിയോടൊപ്പം നടക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ടൈം ലാപ്സ് ഒക്കെ എടുത്തു. നല്ല മനോഹരമായ വിഷ്വൽസാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടെയുള്ളവർ അരമണിക്കൂറത്തെ കുതിരസവാരിക്ക് ശേഷം തിരികെ എത്തിയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ഫേസിൽ നിന്ന് താഴേക്ക് പോകണം. അതും കേബിൾ കാറിൽ തന്നെയാണ് നമുക്ക് പോകാനുള്ളത്. പോകുമ്പോൾ മനോഹരമായിട്ടുള്ള കുറച്ച് കുടിലുകൾ കാണാൻ സാധിച്ചു. ഇവിടെയും കുറച്ച് ഗ്രാമവാസികൾ താമസിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഏറ്റവും താഴെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. Cable CAR റൈഡിലേക്ക് പോകുമ്പോഴും ഞാൻ നോക്കി വെച്ചൊരു കാര്യമാണ് ATV റൈഡിലേക്ക് പോകാനുള്ളത്. ഇപ്പം തിരിച്ചു വന്നപ്പോൾ ഇതിൻ്റെ റേറ്റ് തിരക്കി. പക്ഷെ ഒരു വിധത്തിൽ അവന്മാർ സമ്മതിക്കുന്നില്ല. ഏകദേശം ഒരു അരമണിക്കൂർ നിന്ന് ഞാൻ വില പേശി. എന്തായാലും ഒരു 1000 രൂപയ്ക്ക് സമ്മതിച്ചിട്ടുണ്ട്. 2 വണ്ടികൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു വണ്ടിക്ക് 1000 രൂപ. 9 കിലോമീറ്ററോളം പൈൻ ഫോറസ്റ്റുകളിനുള്ളിലൂടെ യാത്ര ചെയ്യാനാണ് സമ്മതിച്ചിട്ടുള്ളത്. ക്രൗഡില്ലാത്ത ഏരിയയിൽ വെച്ച് നമുക്ക് വണ്ടി ഓടിക്കാൻ തരാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 2-3 കിലോമീറ്ററുകൾ ഇവന്മാർ തന്നെയാണ് വണ്ടി ഓടിച്ചത്. ശേഷം കുറച്ച് ദൂരം കഴിഞ്ഞതിന് ശേഷം നമുക്കും വണ്ടി ഓടിക്കാൻ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു 1000 രൂപ എന്നുള്ളത് ഇത്തിരി കൂടുതലാണോ എന്ന് ചോദിച്ചാൽ ഇത്തിരി കൂടുതലാണ്. എന്നിരുന്നാലും നമുക്കിത് മുതലായി. ഈ ഒരു പ്ലേസിലൊക്കെ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ. അതുകൊണ്ട് ഇത് നമുക്ക് മുതലായ ഒരു പരിപാടിയാണ്.
അത്യാവശ്യം നന്നായി നമ്മൾ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കാനൊക്കെ അവന്മാർ തരും. പക്ഷേ പബ്ലിക് പ്ലേസിൽ തരത്തില്ല. കാരണം അത് മറ്റുള്ളവരുടെ സുരക്ഷയും നമ്മുടെ സുരക്ഷയും മുൻനിർത്തി അത് അലോഡ് ചെയ്യത്തില്ല. അല്ലാത്ത പക്ഷം തിരക്കില്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് തരും. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കുമ്പോൾ. ബൈക്ക് ഓടിക്കാൻ അറിയാവുന്ന ആർക്ക് വേണമെങ്കിലും ഇത് ഓടിക്കാം, അത്ര വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ കുറച്ചൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. കാരണം ഇതൊരു മലയോര പ്രദേശമല്ലേ, അപ്പോൾ അത് കുറച്ചുകൂടെ ശ്രദ്ധിച്ചാലേ നമുക്ക് നല്ല രീതിയിൽ മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
ഗുൽമർഗിലെ നമ്മളുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. കൊള്ളാമല്ലേ? നല്ല ഐസ്ക്രീം, 2 ഫ്ലേവേഴ്സ്, 50 രൂപ. അപ്പം നമ്മൾ Gondola ride ചെയ്തു, Cable Car ride ചെയ്തു, പിന്നെ കുതിര സഫാരി ചെയ്തു, പിന്നെ അതിനുശേഷം നമ്മൾ ATV ride ചെയ്തു, പോലാരിസ് റൈഡ് എന്ന് പറയും. അപ്പോൾ അതും ചെയ്തു. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്ന് ഗുൽമർഗിൽ വന്നിട്ട്. അപ്പോൾ കാശ്മീരിലെ പുതിയൊരു വീഡിയോ ഇനി വരുന്നതായിരിക്കും ഡാൽ ലേക്കിലെ. അപ്പോൾ അതും നിങ്ങൾ കാണുക. അപ്പോൾ അതുവരെ ബായ്.